അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Hadees Class 1288. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. عن ابن عباس رضي الله عنهما قال, അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം അവിടുന്ന് പറഞ്ഞു, قال النبي صلى الله عليه وسلم, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അൽ ആഇദു ഫീ ഹിബത്തിഹി, ദാനം ചെയ്തതിൽ മടങ്ങുന്നവൻ, ദാനം കൊടുത്തത് തിരിച്ചു വാങ്ങുന്നവൻ, കൽ കൽബി, നായെ പോലെയാണ്. യഖീഉ, ആ നായ ഛർദിക്കും, സുമ്മ യഊദു ഫീ ഖൈഇഹി, പിന്നെ ആ ഛർദിച്ചതിലേക്ക് തന്നെ മടങ്ങും, അത് തന്നെ വീണ്ടും തിന്നും. ഈ രൂപത്തിലുള്ള നായ പട്ടിയെ പോലെയാണ് കൊടുത്തത് തിരിച്ചു വാങ്ങുന്നവൻ. ദാനം കൊടുത്തത്, ഒരാൾക്ക് കൊടുത്തത് തിരിച്ചു വാങ്ങുക എന്നുള്ളത് വളരെ മോശമായ ഒരു ഏർപ്പാടാണ്. വളരെ നിസാരമായ ഒരു മനുഷ്യന്റെ മുറുഅത്തിനെ ഇല്ലാതെയാക്കുന്ന വളരെ മോശപ്പെട്ട ഏർപ്പാടാണ് കൊടുത്തത് തിരിച്ചു വാങ്ങുക എന്നുള്ളത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നായയോടാണ് സാദൃശ്യപ്പെടുത്തിയത്. നായ എന്ന് പറഞ്ഞാൽ മോശപ്പെട്ട ജീവിയാണ്. വളരെ ശരീഅത്തിലും ഇത്തരം തശ്ബീഹാക്കി നായയോട് സാദൃശ്യപ്പെടുത്തി പറഞ്ഞത് വളരെ കുറവാണ്. ആ വിഷയം അത്രയും മോശമാണ് എന്നറിയിക്കാൻ വേണ്ടിയാണ്. നായയുടെ സ്വഭാവം, നായ തിന്നത് ഛർദിക്കും, അത് വീണ്ടും കഴിക്കും എന്നതുപോലെ ഛർദിച്ചത് വീണ്ടും തിന്നുന്നത് പോലെയാണ് കൊടുത്തത് തിരിച്ചു വാങ്ങുക എന്നുള്ളത്. ഒരാൾക്ക് ദാനമായി കൊടുത്തു, പിന്നെ അത് തിരിച്ചു വാങ്ങുക. നാം ഛർദിച്ചത് വീണ്ടും നമ്മൾ അകത്താക്കുന്നത് നമുക്ക് എത്രത്തോളം വെറുപ്പുണ്ടോ അതിനേക്കാൾ വെറുപ്പുണ്ടാവണം കൊടുത്തത് തിരിച്ചു വാങ്ങുക എന്നുള്ളത്. അതൊരിക്കലും ഒരു മുഅ്മിനായ മനുഷ്യനോട് യോജിച്ച ഏർപ്പാടല്ല. കൊടുത്തതൊരിക്കലും തിരിച്ചു വാങ്ങരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൽസ്വഭാവികളിൽ അള്ളാഹു നമ്മെയൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.